നമസ്കാരം. thirssur പാർലമെന്റ് മണ്ഡലത്തിൽ അടിയൊഴുക്കുകൾ ശക്തമാണ്. അടിയൊഴുക്കുകളെല്ലാം മൂന്ന് മുന്നണികൾക്കുള്ള വോട്ടുകളിലും തെളിഞ്ഞും തെളിയാതെയും കിടപ്പുണ്ട്. ക്ഷേത്രങ്ങളും മുസ്ലിം ക്രിസ്ത്യൻ പള്ളികളും ആശ്രമങ്ങളും മഠങ്ങളുമെല്ലാം കയറിയിറങ്ങി വോട്ടുറപ്പിക്കാൻ ആദ്യം മുതൽക്കേ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ടായിരുന്നു. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ ആശ്രമങ്ങളുടെയും മഠങ്ങളുടെയും ബിഷപ്പ് ഹൗസിൻ്റെയും ഒക്കെ തിണ്ണ നിരങ്ങികളാണ് നമ്മുടെ സഖാക്കന്മാരെല്ലാം തന്നെ. എന്തായാലും അതിൻ്റെയൊക്കെ ലക്ഷ്യമെന്താണെന്ന് വ്യക്തമാണ്. മതസാമുദായിക പിന്തുണയില്ലാതെ തൃശ്ശൂരിൽ ആർക്കും പിടിച്ചു കയറാനാകില്ലെന്ന വിശ്വാസത്തിലാണ് മുന്നണി നേതൃത്വങ്ങൾ നിൽക്കുന്നത്. ഏതാണ്ട് 35% ഉണ്ടെന്ന് കരുതുന്ന ക്രിസ്ത്യൻ വോട്ടുകളിൽ ഒരു കണ്ണ് വയ്ക്കുമ്പോഴേക്കും മറുകണ്ണിൽ പിന്നാക്ക ന്യൂനപക്ഷ വോട്ടുകളുമുണ്ട്. NDA സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ sureshgopi Lourdes മാതാവിന് കിരീടം സമർപ്പിച്ചതിന് പിന്നാലെ രാഷ്ട്രീയ വിവാദങ്ങൾ തൃശ്ശൂരിൽ അലയടിച്ചതും മറ്റൊന്നും കൊണ്ടല്ല. LDF സ്ഥാനാർത്ഥി VS sunilkumar ഉം UDF സ്ഥാനാർത്ഥി K മുരളീധരനും ക്രൈസ്തവ വോട്ടുറപ്പിക്കാൻ ആ മേഖലയിൽ പ്രചാരണം കൊഴുപ്പിച്ചു. മതമേലധ്യക്ഷന്മാർ പറഞ്ഞാൽ വിശ്വാസികൾ വോട്ട് ചെയ്യുന്ന കാലമൊക്കെ കഴിഞ്ഞു പോയെന്നാണ് അരമനകളോട് അടുപ്പമുള്ളവർ പോലും പറയുന്നത്. മണിപ്പൂരിലും മറ്റും അവർ നേരിടുന്ന പ്രശ്നങ്ങൾ പ്രതിഫലിക്കുമെന്നാണ് LDFും UDFും കരുതുന്നത്. എന്നാൽ മോദിയുടെ ഗ്യാരണ്ടിയിലാണ് NDAയുടെ ആശ്വാസം. ലീഡർ K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിൽ ചേർന്നതിനെ തുടർന്ന് കോൺഗ്രസ് പ്രതിരോധത്തിലായപ്പോൾ മറികടക്കാനാണ് K മുരളീധരനെ രംഗത്തിറക്കിയത്. കോൺഗ്രസ് വോട്ടുകൾ നേടാനുള്ള BJP തന്ത്രത്തെ ചെറുക്കാമെന്നായിരുന്നു പാർട്ടിയുടെ വിശ്വാസം. തൊഴുത്തിൽ കുത്തും മറ്റും കുറയുമെന്നായിരുന്നു കരുതിയത്. പക്ഷേ പാവറട്ടിയിലും വടക്കാഞ്ചേരിയിലുമെല്ലാം ഗ്രൂപ്പ് തിരിഞ്ഞ് നിന്നതിൽ നേതൃത്വത്തിന് ആശങ്കയുണ്ടാക്കി. താഴെത്തട്ടിലുള്ള പ്രവർത്തകർ ആവേശത്തോടെ രംഗത്തിറങ്ങുന്നില്ലെന്ന് സ്വയം വിമർശനവും അവർക്കുണ്ട്. എന്നാൽ ലീഡറുടെ മകനെന്ന പരിഗണനയും ന്യൂനപക്ഷ മുന്നാക്ക സമുദായ വോട്ട് കൂടുതൽ നേടുമെന്ന പ്രതീക്ഷയുമാണ് UDFിനെ മുന്നോട്ട് നയിക്കുന്നത്. VS sunilkumarിൻ്റെ ജനകീയ മുഖവും കൃഷിമന്ത്രിയായിരിക്കെയുള്ള മികച്ച പ്രവർത്തനവും താഴെത്തട്ടിലുള്ള പ്രവർത്തകരോടുള്ള ഇടപെടലും പിന്നാക്ക വിഭാഗങ്ങളുടെ പിന്തുണയും 3 തവണ MLA ആയതിൻ്റെ പ്രതിച്ഛായയുമെല്ലാം അദ്ദേഹത്തെ തുണയ്ക്കുമെന്നതിൽ സംശയമില്ല. പക്ഷേ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പടക്കമുള്ള വിഷയങ്ങളിൽ ED അന്വേഷണം എങ്ങനെ ബാധിക്കുമെന്ന ആശങ്ക ഇടത് നേതൃത്വത്തിനുണ്ട്. CPIക്കുള്ളിൽ മുൻപുണ്ടായിരുന്ന അസ്വാരസ്യങ്ങളിലും നേതൃത്വം ജാഗ്രത പുലർത്തുന്നുണ്ട്. sureshgopi കേന്ദ്രമന്ത്രിയാകുമെന്ന വാഗ്ദാനവും മോദിയുടെ ഗ്യാരണ്ടിയുമാണ് NDA തുടക്കം മുതൽ മുന്നോട്ട് വയ്ക്കുന്നത്.
അഭിനേതാവിൻ്റെയും ജീവകാരുണ്യ പ്രവർത്തകന്റെയും മുഖവും കേന്ദ്ര സർക്കാർ പദ്ധതികളും പൂരപ്രേമികളുടെ പിന്തുണയും പത്മജയുടെ BJP രംഗപ്രവേശവുമെല്ലാം തുണയ്ക്കുമെന്നവർ കരുതുന്നു. പക്ഷേ താഴെത്തട്ടിൽ പ്രവർത്തകർ സജീവമാകുന്നില്ലെന്ന പരാതി അദ്ദേഹം നേരിട്ട് തന്നെ വ്യക്തമാക്കിയിരുന്നു. വീട് വീടാന്തരമുള്ള പ്രവർത്തനത്തിൽ BJP പ്രവർത്തകർ ഇറങ്ങിയില്ലെങ്കിൽ ഫലം അനുകൂലമാകില്ല. TN പ്രതാപന് പകരം K Muraleedharan രംഗത്തിറങ്ങിയതിലും ആശങ്ക ശേഷിക്കുന്നുണ്ട്. ഏപ്രിൽ 19-നാണ് thirssur പൂരം. ഒരാഴ്ച കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പും. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെയും പൂരപ്രേമികളുടെയും പിന്തുണയും നിർണായകമാകും. പെരുന്നാളിനും പൂരങ്ങൾക്കുമെല്ലാം എഴുന്നള്ളത്തിനും വെടിക്കെട്ടിനുമുള്ള അനുമതി ലഭ്യമാകാതെ വരുമ്പോൾ LDFിനെതിരെ UDFും NDAയും തിരിയാറുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ വകുപ്പുകളാണ് തടസ്സം നിൽക്കുന്നതെങ്കിൽ LDFും UDFും അത് ഏറ്റെടുക്കും. ഇതിലെല്ലാം സ്ഥാനാർത്ഥികളും മുന്നണി നേതൃത്വവും ജാഗ്രത പുലർത്തുന്നുണ്ട്. മുൻകാലങ്ങളിൽ thirssur പൂരം വെടിക്കെട്ടിനും എഴുന്നള്ളത്തിനുമുള്ള അനുമതി പ്രശ്നം സൃഷ്ടിക്കാറുണ്ട്. അതുകൊണ്ട് പൂരവും നിർണായകം തന്നെ.